സ്പാ ജീവനക്കാരിയെ കൂട്ടബലാത്സംഗം ചെയ്ത കേസിൽ ഒരു പ്രതി കൂടെ പിടിയിലായിട്ടുണ്ട്. തിരുവല്ല ചുമത്ര സ്വദേശി പ്രശോഭാണ് പിടിയിലായത്.
റാന്നിയിൽ നിന്നാണ് പ്രത്യേക പ- പോലീസ് സംഘം ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. വിവരങ്ങളുമായി ഷിജോ കുര്യൻ ചേരുന്നു. ഷിജോ, good morning. ഇയാളുടെ പേരെന്തോ വൊക്കനോ അങ്ങനെന്തോ പേര്, മരണം സുബിൻ എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ? എല്ലാവർക്കും ഓരോ പേരുണ്ട്.
Hashmi, Christina, very good morning. ഇപ്പോൾ ഈ തിരുവല്ല സ്പായിലെ കൂട്ടബലാത്സംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആറ് പേരാണ് പ്രതിപട്ടികയിലുള്ളത്. ഈ ആറ് പേർക്കും പലതരത്തിലുള്ള പേരുകളാണ്, ഈ വിചിത്രമായിട്ടുള്ള പേരുകളൊക്കെയാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. ഒന്നാം പ്രതിയായിട്ടുള്ള സുബിൻ അലക്സാണ്ടറെ മരണം സുബിൻ എന്നാണ് ആ നാട്ടിലെല്ലാവരും വിളിക്കുന്നത്. ഇപ്പോൾ പിടിയിലായിട്ടുള്ള പ്രശോഭ് എന്ന് പറയുന്ന ചുമത്ര, തിരുവല്ല ചുമത്ര സ്വദേശിയെ വൊക്കൻ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അങ്ങനെ എന്തായാലും ഈ തിരുവല്ല സ്പായിലെ കൂട്ടബലാത്സംഗ കേസിൽ നാലാമത്തെ പ്രതിയാണ് അറസ്റ്റിലായത്. ഇയാൾ തിരുവല്ലയിൽ നിന്നാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ചുമത്ര സ്വദേശിയാണ്, റാന്നിയിൽ നിന്നാണ് ഇയാൾ പിടിയിലായിട്ടുള്ളത്. തിരുവല്ല ചുമത്ര സ്വദേശിയാണ്. കഴിഞ്ഞ ദിവസം ആലുവയിൽ നിന്ന് നിരണം സ്വദേശിയായിട്ടുള്ള വരുൺകുമാറിനെ അന്വേഷണ സംഘം പിടികൂടിയിരുന്നു. അങ്ങനെ ഈ കേസിൽ നാല് പ്രതികൾ പിടിയിലാകുന്നു. ഇനിയിപ്പോൾ രണ്ട് പ്രതികൾ കൂടിയാണ് പിടിയിലാകാനുള്ളത്. കിരൺ, സജൻ എന്ന് പറയുന്ന രണ്ട് പ്രതികൾ കൂടി പിടിയിലാകാനുണ്ട്. ഇവർ രണ്ടുപേരും ബംഗളൂരുവിലാണ് എന്നുള്ളതാണ് പോലീസ് സംഘം പറയുന്നത്. അവിടെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും നടക്കുന്നുണ്ട്. സ്പെഷ്യൽ അന്വേഷണ സംഘമാണ് ഈ പറയുന്ന ഇപ്പോൾ പിടിയിലായിട്ടുള്ള പ്രശോഭിനെ കൂടി റാന്നിയിൽ നിന്ന് പിടികൂടിയിരിക്കുന്നത്. ഈ കേസിൽ ഇന്നലെയാണ് മുഖ്യപ്രതിയായിട്ടുള്ള സുബിൻ അലക്സാണ്ടറെ തിരുവല്ല ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിൽ കോടതിയിൽ നിന്ന് വാങ്ങിയത്. ഈ പ്രതി അടക്കം പ്രതിയുമായിട്ട് സംഭവം നടന്ന സ്പായിലടക്കം എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ഇന്നലെ ഈ പ്രതിയെ മണിക്കൂറുകൾ നീണ്ട വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയിരുന്നു. ഈ കേസിൽ എന്തായാലും ഈ സംഭവം നടന്നതിന് പിന്നാലെ തന്നെ പോലീസ് എഫ്ഐആർ ഇടുന്നു. അതിനുശേഷം ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ തന്നെ രണ്ട് പ്രതികളെ പിടികൂടിയിരുന്നു. അതായത് സുബിൻ അലക്സാണ്ടർ എന്ന് പറയുന്ന മുഖ്യപ്രതിയെയും സുബിന്റെ സന്തത സഹചാരിയും കൂട്ടാളിയുമായിട്ടുള്ള ബെർലിൻ ദാസിനെയും പോലീസ് പിടികൂടിയിരുന്നു. അതിനുശേഷം ഈ നാല് പ്രതികൾ ഒളിവിൽ പോവുകയാണ് ചെയ്തത്. അതിൽ മൂന്നാമത്തെ പ്രതിയെ ആലുവയിൽ നിന്ന് കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി പോലീസ് സംഘം ആലുവയിലെത്തി ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുൺകുമാറിനെ പിടികൂടിയിരുന്നു. അതിന് പിന്നാലെയാണ് നാലാമത്തെ പ്രതിയായിട്ട് ഇപ്പോൾ പ്രശോഭിനെ കൂടി പിടികൂടിയിരിക്കുന്നത്. ഇയാൾ വൊക്കൻ എന്നാണ് ഈ നാട്ടിൽ അറിയപ്പെടുന്നത്. സമാനമായിട്ടുള്ള കുറ്റകൃത്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ആളാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം ഇപ്പോൾ പിടിയിലായിട്ടുള്ള നാല് പ്രതികൾക്കും ഈ സംഭവത്തിന് പുറമെ മറ്റ് പല കേസുകളുമുണ്ട്. പിടിച്ചുപറി, അതുപോലെ തന്നെ ആയുധം കൈവച്ച് കൊലപ്പെടുത്താൻ ആളുകളെ ശ്രമിക്കുക, അങ്ങനെ തുടങ്ങിയുള്ള നിരവധിയായിട്ടുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഉൾപ്പെട്ട പ്രതികൾ തന്നെയാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ള ഈ നാല് പേരും. അതിനിടയിൽ ഈ സുബിൻ അലക്സാണ്ടറിന്റെ കാപ്പയുടെ കാലാവധി നീട്ടാനുള്ള ആലോചന പോലീസ് സംഘം എടുത്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള പ്രാഥമികമായുള്ള റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈ കേസിൽ അറസ്റ്റിലായിട്ടുള്ള സുബിൻ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ജാമ്യം കിട്ടി പുറത്തു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ കളക്ടറിന്റെ അനുമതിയോടുകൂടി കാപ്പയുടെ കാലാവധി ആറ് മാസത്തേക്കൂടി നീട്ടാനുള്ള ആലോചന പോലീസ് സംഘം എടുത്തിട്ടുണ്ട്. അങ്ങനെ ആ രീതിയിലുള്ള നീക്കങ്ങൾ തുടരുകയാണ്.
ഓക്കെ,
എന്തായാലും സുബിനെ മൂന്ന് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. ചോദ്യം ചെയ്യലും വിശദമായിട്ടുള്ള തെളിവെടുപ്പും ഉണ്ടാകും. അതിനിടയിലാണ് ഒരു പ്രതി കൂടി പിടിയിലായിരിക്കുന്നത്.
ഓക്കെ,
ഇനിയിപ്പോൾ രണ്ട് പ്രതികൾ കൂടി പിടിയിലാകാനുണ്ട്. ഹാഷ്മി, ക്രിസ്റ്റി.
എന്തായാലും ക്രിമിനൽ ആക്ടിവിറ്റീസും അതിന് പറ്റിയ വട്ടപ്പേരുകളും കൊള്ളാം.
എല്ലാവർക്കും ഗുണ്ടകൾക്ക് ഓരോ പേരുണ്ട്. അതെങ്ങനെ ആരാണ് ഇടുന്നത്? ഇപ്പൊ ഈ ചുഴലിക്കാറ്റിന്റെ പേരിടുന്ന പോലെ ഒട്ടകം രാജേഷ്, തീക്കാറ്റ് സാജൻ, പിന്നെ മരണം സുബിന്, വൊക്കൻ അഭിലാഷോ എന്തോ ആള്, അതൊക്കെ ആരെ പ്രശോഭ്, അങ്ങനെയൊക്കെ ആരാണോ ഈ പേരിടുന്നത്?
ഓരോ. ഓരോരുത്തരുടെ സ്വഭാവം അനുസരിച്ച് നാട്ടുകാർ ആ അതെ, പ്രശോഭ പ്രശോഭ
എല്ലാ എല്ലാ കുട്ടികൾക്കും ഓരോ പേരുണ്ട്. അവരെ ഇടുന്നതാണോ എന്തോ.
അറിയില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.